ബലാത്സംഗ കേസിൽ പോലീസ് തിരയുന്ന റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ തൃക്കാക്കര പോലീസ് ഇന്ന് നിലപാട് അറിയിക്കും. ഹർജിയിൽ കക്ഷി ചേരാനുള്ള പരാതിക്കാരിയുടെ അപേക്ഷ ഹൈക്കോടതി ഇന്നലെ അനുവദിച്ചിരുന്നു. വേടൻ സ്ഥിരം കുറ്റവാളിയാണെന്നാണ് പരാതിക്കാരി കോടതിയിൽ വാദിച്ചത്. വേടനെതിരെ രണ്ട് പരാതികൾ പുതിയതായി ഉയർന്നു വന്നിട്ടുണ്ടെന്നും പരാതിക്കാരി കോടതിയെ ധരിപ്പിച്ചു. സർക്കാരിൽ സ്വാധീനമുള്ള ആളാണ് വേടനെന്നും പരാതിക്കാരി വാദിച്ചു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത്. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ നൽകും. ജിജീഷ്, എന്തായാലും ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വേടനെതിരെ കാര്യമായ നടപടി ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ജനങ്ങളുടെ പ്രതീ പ്രതീക്ഷ എന്നത് തീർച്ചയായിട്ടും കോടതിയിൽ നിന്നുണ്ടാകുന്ന നിലപാടുകൾ തന്നെയാണ്. ജിജീഷ് പറയൂ.
ഗൗതം, ഈ കഴിഞ്ഞ രണ്ടാഴ്ചയും വേടനെ എങ്ങനെയാണ് സംരക്ഷിച്ചു നിർത്തിയത് എന്ന് പൊതുസമൂഹം കണ്ടതാണ് പലവട്ടം. കാരണം മാധ്യമങ്ങളടക്കം മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും വേടനെ പിന്തുണച്ചുകൊണ്ടത് മറച്ചുവെക്കാൻ ശ്രമിച്ചപ്പോഴും ജനം ടി വി അക്കാര്യങ്ങൾ പല ഘട്ടങ്ങളിലായി പല തവണകളിലായി പുറത്തുവിട്ടുള്ളതുമാണ്. കാരണം കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതിയാണ് ആദ്യം എഫ് I R register ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷവും വേടനെ പിടികൂടുന്നതിൻ്റെ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതുവരെയും ഈ പതിനെട്ടാം തീയതി മുൻകൂർ ജാമ്യാപേക്ഷ ആദ്യമായി പരിഗണിക്കുന്നത് വരെയും ഇത്തരത്തിൽ നീട്ടിക്കൊണ്ടു പോവുക തന്നെയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ നീതിപീഠത്തിൽ നിന്ന് എന്ത് ഒരു ഉത്തരവുണ്ടാകും, എന്തായിരിക്കും വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ഉത്തരവ് എന്നത് തന്നെയാണ് പ്രധാനമായും കാത്തിരിക്കുന്നത്. കാരണം അവിടെ അതിജീവിത പ്രധാനപ്പെട്ട ചില വാദങ്ങളാണ് കോടതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, താൻ നിരന്തരമായി ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്നത് മാത്രമല്ല, വേടൻ സ്ഥിരം കുറ്റവാളിയാണ്, ഏതെങ്കിലും ഒരു കേസിൽ ഉൾപ്പെട്ട ആളല്ല, മറിച്ച് ലൈംഗിക കുറ്റങ്ങൾ തുടർച്ചയായി ചെയ്യുന്ന ഒരാളാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി. മറ്റ് രണ്ട് പെൺകുട്ടികൾ കൂടി തന്നെ പോലെ തന്നെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് ആ പെൺകുട്ടികൾ ചൂണ്ടിക്കാണിച്ചിരുന്നത് പരാതിയിൽ. ആ പരാതി നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിക്കാണ്. അതുകൊണ്ട് തന്നെ അതിൽ എത്രമാത്രം നടപടികൾ ഇനി എത്ര ഉണ്ടാകുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇമെയിലായിട്ടാണ് പരാതി അയച്ചിരിക്കുന്നത്. ഇതുവരെ സർക്കാർ സംവിധാനങ്ങളും പോലീസുമെല്ലാം തന്നെ വേടനെ സംരക്ഷിച്ച് പോരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് നീതി വേണം, അതിനുവേണ്ട നടപടികൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന കാര്യമാണ് പ്രധാനമായും അതിജീവിത ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സ്ഥിരം കുറ്റവാളിയായിട്ടുള്ള വേടനെ ലൈംഗിക കുറ്റകൃത്യങ്ങൾ മറ്റ് പല ആളുകളും ആരോപണങ്ങൾ കൂടി ഉന്നയിച്ച പശ്ചാത്തലത്തിൽ വേടന് ഒരു കാരണവശാലും മുൻകൂർ ജാമ്യം അനുവദിക്കരുത്, നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും ലഭിക്കുന്ന തരത്തിലുള്ള നിയമ നടപടിയിലേക്ക് കടക്കാൻ പോലീസിനോട് ആവശ്യപ്പെടണമെന്ന കാര്യമാണ് അതിജീവിത കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വാദങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടും വാദങ്ങളെല്ലാം പരിശോധിച്ചുമുള്ള ഒരു അന്തിമമായി തന്നെയുള്ള ജാമ്യ ഹർജിയിലെ വിധി, മുൻകൂർ ജാമ്യ ഹർജിയിലെ വിധി തന്നെയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവുക. നേരത്തെ രണ്ട് പക്ഷത്തിന്റെയും വാദങ്ങൾ കോടതി പരിശോധിച്ചിരുന്നു. അതിൽ വേടൻ പറഞ്ഞത് തൻ ഈ ഒരു കുറ്റവാളിയല്ല, ഈ ഒരു കൃത്യത്തിൽ തനിക്ക് പങ്കില്ല, ലൈംഗിക പീഡന ആരോപണങ്ങൾ പൂർണ്ണമായും തന്നെ വേടൻ നിഷേധിച്ചു. എന്നാൽ യുവതിയുമായുള്ള അതിജീവിതയുമായുള്ള സൗഹൃദമോ സാമ്പത്തിക ഇടപാടുകളോ വേടൻ നിഷേധിച്ചിരുന്നില്ല. കാരണം കൃത്യമായ തെളിവുകളുമായിട്ടാണ് അതിജീവിത ഈ പരാതികളെല്ലാം തന്നെ ഉയർത്തിയിരിക്കുന്നത്. ഈ സാമ്പത്തിക ഇടപാടുകൾക്ക് തെളിവുകളുണ്ട്, അതിന് ഡിജിറ്റൽ തെളിവുകൾ തന്നെ പോലീസിന് മുന്നിൽ കൈമാറിയിരുന്നു. എന്നാൽ പോലീസ് എല്ലാ ഘട്ടത്തിലും വേടനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തുടർന്നു പോരുകയും ചെയ്തു. പ്രത്യേകിച്ച് അതിജീവിത മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴി അത് ഏറ്റവും പ്രധാനമാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയരുമ്പോൾ അവിടെ അതിജീവിതമാർ നൽകുന്ന മൊഴികൾ, മജിസ്ട്രേറ്റിന് നൽകുന്ന മൊഴികൾ പരിശോധിച്ച് അതിൻ്റെ പകർപ്പ് വാങ്ങി തുടർ നടപടികളിലേക്ക് കടക്കുക എന്ന പ്രാഥമിക നടപടി എല്ലാ ഘട്ടങ്ങളിലും അന്വേഷണ സംഘങ്ങൾ പൂർത്തിയാക്കാറുണ്ട്. എന്നാൽ ഇവിടെ രണ്ട് അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചു എന്ന് പുറമേക്ക് പറയുകയും അതിലൊരു അന്വേഷണ സംഘം പോലും കാര്യമായ അന്വേഷണം നടത്താതിരിക്കുകയും മജിസ്ട്രേറ്റിന്റെ മൊഴി, മജിസ്ട്രേറ്റിന് നൽകിയിരിക്കുന്ന മൊഴി പരിശോധിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാതിരിക്കുകയും എല്ലാം ചെയ്ത് വേടനെ സംരക്ഷിച്ച പോലീസ് ഇന്ന് എന്തായിരിക്കും അതിൽ വിധി വരിക? മുൻകൂർ ജാമ്യം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ, മുൻകൂർ ജാമ്യം നൽകുകയാണെങ്കിൽ പോലീസിന്റെ നീക്കം എന്തായിരിക്കും? മുൻകൂർ ജാമ്യം തള്ളുകയാണെങ്കിൽ പോലീസ് തുടർന്ന് വേടനെ പിടികൂടുന്ന ശക്തമായ നടപടിയിലേക്ക് കടക്കുമോ?
യെസ്, ബലാത്സംഗ കേസിൽ റാപ്പർ വേടനെതിരായ കേസുകളിൽ ഇന്ന് ഹൈക്കോടതിയിലേക്ക് എത്തുകയാണ്.
അല്ലെങ്കിൽ
മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. വേടൻ ഒരു സ്ഥിരം കുറ്റവാളിയാണെന്ന് പരാതിക്കാരി കഴിഞ്ഞ ദിവസം കോടതിയെ ധരിപ്പിച്ചിരുന്നു. ഒപ്പം പോലീസും ഇന്ന് ഈ കേസിൽ നിലപാട് വ്യക്തമാക്കും. ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഏതാണ്ട് ഒരു മാസം തികയുന്ന ഘട്ടത്തിലും വേടനെ കണ്ടെത്തുവാൻ ഒരു തരത്തിലുമുള്ള ഇനിഷ്യേറ്റീവ് kerala പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. ഈ ഘട്ടത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഈ കേസ് kerala ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് ജിജീഷ് കരുണാകരൻ. ഒരു ഇടവേള.